Momma's dishwash liquid. Soft on hands.
മൻ ഖതല നഫ്സിൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദത്തി ഫിൽ അർള. ഒരു നിരപരാധിയായ മനുഷ്യൻ കൊല ചെയ്യപ്പെടുന്നത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും കൊല ചെയ്യപ്പെടുന്നതിന് സമാനമാണെന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആൻ തുറന്നു വെച്ച പുസ്തകം പോലെ നിലനിൽക്കുന്ന സമയത്ത് നിരപരാധികളെ കൊന്നിട്ട് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അതിനെ വിപ്ലവം എന്ന് വിളിക്കുന്നത്? എന്തിനാ മോദിജി ഇങ്ങനെ നാറി നാണം കെടുന്നത്? ഫ്രാൻസിൽ മുസ്ലിങ്ങൾക്കെതിരെ നീക്കം നടക്കുന്നുണ്ട് എന്നുള്ളതറിഞ്ഞപ്പോൾ ഉടൻ തന്നെ മോദിജിയും കൂട്ടരും ചേർന്ന് ഒരു പണിയെടുത്തു. ഫ്രാൻസിന് പിന്തുണ പ്രഖ്യാപിച്ചു. എന്തിനും ഏതിനും ഞങ്ങൾ കൂടെയുണ്ട് മാക്രോണേട്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മോദിജിയും കൂട്ടരും France പ്രസിഡന്റിനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്തായാലും കാര്യം ഇതുവരെയായ സ്ഥിതിക്ക് ഒരു വലിയ കഥ കൂടി നിങ്ങളോട് പറയാനുണ്ട്. ആ കഥ എന്ന് പറയുന്നത് മോദിജിയും കൂട്ടരും ഫ്രാൻസിന് പിന്തുണ പ്രഖ്യാപിച്ച് നാണം കെട്ട് നാറിപ്പോയ കഥയാണ്. France തങ്ങളുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് വലിഞ്ഞിരിക്കുന്നു. അതായത് ആദ്യഘട്ടം ശക്തമായ രീതിയിൽ അവിടെയുള്ള പ്രതിഷേധക്കാർക്ക് നേരെ തിരിഞ്ഞ ഫ്രാൻസിലെ ഭരണകൂടം ഇപ്പോൾ പറയുന്നത്, അഥവാ ഫ്രാൻസിന്റെ പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ ഇപ്പോൾ പറയുന്നത് മുസ്ലിങ്ങളുടെ വിഷമം ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അവരുടെ പ്രവാചകനെതിരെ നടന്ന നീക്കത്തിൽ ശക്തമായ രീതിയിൽ ഞങ്ങൾ അപലപിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ France പ്രസിഡന്റ് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നും അത് മനസ്സിലാക്കുന്ന ഒരു ഭരണാധികാരിയാണ് താനെന്നും നിലവിൽ France പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞത് അന്താരാഷ്ട്ര മാധ്യമമായിട്ടുള്ള അൽ ജസീറയോടാണ്. എന്നാൽ ഫ്രാൻസിൽ മുസ്ലിങ്ങൾക്കെതിരെ നീക്കം നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് വലിയ രീതിയിൽ പിന്തുണ നൽകിയ മോദിജിയും കൂട്ടരും ആരായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലളിതമായ ഭാഷയിൽ മലയാളികൾ പറയുന്ന ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശശിയായി എന്ന് വേണം പറയാൻ. മോദിജിയുടെ പിന്തുണയും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ദാ ഞങ്ങളെപ്പോലെ തന്നെ ഫ്രാൻസും യുദ്ധം തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ സംഘികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൽക്കാലം ഈ വാർത്ത ഒന്ന് മറയുന്നത് വരെ റെസ്റ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത്, ലോകത്തെവിടെയും മുസ്ലിങ്ങൾക്കെതിരെയും ഇസ്ലാമിനെതിരെയും നീക്കം നടന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ പിന്തുണ നൽകാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് എടുത്തു ചാടി തീരുമാനമെടുക്കുന്ന മോദിജിക്കും കൂട്ടർക്കും ഒരു എട്ടിന്റെ പണി നൽകിയ കഥയെക്കുറിച്ച് തന്നെയാണ്. France പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അവിടെ നടക്കുന്ന പ്രതിഷേധങ്ങളെ ഭയന്നിട്ടാണോ ഇനി മുസ്ലിങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് മറ്റു രാജ്യങ്ങൾ നൽകുന്ന പിന്തുണയെ ഓർത്തിട്ടാണോ എന്നറിയില്ല.
ആദ്യഘട്ട നിലപാടിൽ നിന്ന് France പ്രസിഡന്റ് പിന്നോട്ട് വന്നത് ഒരുപക്ഷെ അവരെക്കാൾ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത് മോദിജിക്കും കൂട്ടർക്കുമാണ്. എന്തായാലും ഇമ്മാനുവൽ മാക്രോണിന്റെ ആദ്യഘട്ട നിലപാടിനോട് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. ഒപ്പം അവിടെ കൊല്ലപ്പെട്ട, അതായത് ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഒരുപാട് നിരപരാധികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒന്നും അറിയാത്ത പാവങ്ങള്. ആ വിഷയത്തിൽ വലിയ രീതിയിലുള്ള വിഷമം രേഖപ്പെടുത്തുന്നു. കാരണം വിശുദ്ധ ഖുർആനിന്റെ ആയത്തുണ്ട്, മൻ ഖതല നഫ്സിൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദത്തി ഫിൽ അർള. ഒരു നിരപരാധിയായ മനുഷ്യൻ കൊല ചെയ്യപ്പെടുന്നത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും കൊല ചെയ്യപ്പെടുന്നതിന് സമാനമാണെന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആൻ തുറന്നു വെച്ച പുസ്തകം പോലെ നിലനിൽക്കുന്ന സമയത്ത് നിരപരാധികളെ കൊന്നിട്ട് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അതിനെ വിപ്ലവം എന്ന് വിളിക്കുന്നത്? ക്രിസ്ത്യൻ മതവിശ്വാസികളായിട്ടുള്ള ഒരുപാട് നിരപരാധികൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒപ്പം മുസ്ലിങ്ങളെ ഒരുപാട് അവിടെ ആക്രമണത്തിന് ഇരയാക്കിയിട്ടുമുണ്ട്. ഇത് രണ്ടും തെറ്റാണ്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അങ്ങോട്ടുള്ള ആക്രമണകാരികളും ഒന്നാണ്, ഇങ്ങോട്ട് നിന്ന് അവരെ ആക്രമിക്കുന്നതും ഒന്ന് തന്നെയാണ്. ഇതിനിടയിലാണ് നമ്മൾ നിൽക്കേണ്ടത്. സമാധാനത്തിൻ്റെ, ശക്തമായ പ്രതിഷേധത്തിൻ്റെ, പ്രതിരോധത്തിൻ്റെ, അതിർവരമ്പുകൾ ലംഘിക്കാതെയുള്ള പ്രതിഷേധത്തിൻ്റെ വക്താക്കളായിട്ടാണ് നമ്മൾ മാറേണ്ടത്. ക്രിസ്ത്യൻ ആരാധനാലയത്തിൽ കയറിയിട്ട് അവിടെയുള്ള നിരപരാധികളെ കൊന്നു തള്ളിയത് തെറ്റാണ് എന്ന് പറയാൻ പറ്റുന്നിടത്താണ് വിപ്ലവമുണ്ടാകുന്നത്. മുസ്ലിങ്ങളെ, നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളെ ആക്രമണത്തിനിരയാക്കിയത് തെറ്റാണ് എന്ന് പറയുന്നിടത്താണ് വിപ്ലവമുണ്ടാകുന്നത്. ഇത് മനസ്സിലാകുന്നിടത്താണ് മനുഷ്യത്വം നിലനിൽക്കുന്നത്, നല്ല രാജ്യമുണ്ടാകുന്നത്, നല്ല ഭരണമുണ്ടാകുന്നത്. News desk, public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.